എറണാകുളം അങ്കമാലിയിൽ ആദ്യത്തെ കുഞ്ഞ് പെണ്ണായതുകൊണ്ട് അത് ഭാര്യയുടെ കുറ്റം കൊണ്ടാണെന്ന് പറഞ്ഞ് ഭർത്താവ് പീഡിപ്പിച്ചു. യുവതിയെ ശാരീരികമായി ഉപദ്രവിച്ച ഭർത്താവിനെതിരെ പോലീസ് കേസെടുത്തു എന്നാണ് വാർത്ത വരുന്നത്. യുവതി ചികിത്സ തേടി ഇപ്പോൾ ആശുപത്രിയിലെത്തി. അപ്പോഴാണ് ഈ ഭർത്താവിന്റെ മർദ്ദനവിവരം പുറത്തറിഞ്ഞത്. ഏറ്റവും
റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും നമുക്ക് മാനസികമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. കാരണം കേരളം പോലെ ഒരു സംസ്ഥാനത്ത്, അതും ഈ ഒരു കാലത്ത് ആദ്യത്തെ കുഞ്ഞ്, കല്യാണത്തിന് ശേഷം ജനിച്ച ആദ്യത്തെ കുഞ്ഞ് അത് പെൺകുഞ്ഞാണ് എന്നതിന്റെ പേരിൽ ഭാര്യയെ വർഷങ്ങളോളം മർദ്ദിക്കുക, അത് അവരുടെ കുറ്റം കൊണ്ടാണ് പെൺകുഞ്ഞ് ജനിച്ചതെന്ന് പറഞ്ഞ് ക്രൂരമായി മർദ്ദിക്കുക, ഇത്തരം കേട്ടുകേൾവില്ലാത്ത ഒരു സംഭവത്തിനാണ് അങ്കമാലിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ക്രൂരത ഈ യുവതി 4 വർഷത്തോളം സഹിക്കുകയായിരുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. 2020-ലാണ് ഇവരുടെ കല്യാണം കഴിയുന്നത്. 21-ൽ ആദ്യത്തെ കുഞ്ഞുണ്ടാകുന്നു. അതിനുശേഷമാണ് ഈ യുവതിയുടെ കുറ്റം കൊണ്ടാണ് പെൺകുഞ്ഞുണ്ടായതെന്ന പേരിൽ ഭർത്താവ് സ്ഥിരമായി ഇവരെ മർദ്ദിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ മർദ്ദനത്തിൽ ആശുപത്രിയിൽ പോയി കാണേണ്ട ചികിത്സയിലേക്ക് കാര്യങ്ങളെത്തി. അവിടെ എത്തി ഡോക്ടറോട് ഇക്കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ആശുപത്രിയിൽ നിന്നും വിവരം അങ്കമാലി പോലീസിൽ അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് ഇത് ഒരു സാധാരണ ഗാർഹിക പീഡനം എന്നുള്ള രീതിയിൽ എത്തുകയായിരുന്നു. പക്ഷേ പിന്നീട് ഈ യുവതിയുടെ മൊഴി എടുത്തപ്പോഴാണ് കഴിഞ്ഞ 4 വർഷമായി നേരിട്ട ക്രൂരത, കുട്ടിക്കും യുവതിക്കും നേരിട്ട ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ട് പോലീസ് അറിയുന്നത്. ഇതോടെയാണ് പോലീസ് FIR register ചെയ്യുന്നത്. FIR-ൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടി ജനിച്ചത് യുവതിയുടെ കുറ്റം കൊണ്ടാണ് എന്നും യുവതിയെ വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് ഇയാൾ സ്ഥിരമായി വിശേഷിപ്പിക്കാറുണ്ടായിരുന്നു എന്നും ഉൾപ്പെടെ ആ FIR-ൽ കൃത്യമായി പറയുന്ന വാക്കുകൾ പോലും പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ഈ ഭാര്യയ്ക്ക് മേൽ ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും നിലവിലിപ്പോൾ പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. അത് പ്രാഥമികമാണ്. യുവാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം SKN, കഴിഞ്ഞ 4 വർഷമായി ഒരു പെൺകുഞ്ഞിന്റെ പേരിൽ ഒരു യുവതിയെ ഭർത്താവ് ഇത്ര ക്രൂരമായി മർദ്ദിച്ചിരുന്നു, അത് യുവതിയുടെ കുറ്റം കൊണ്ടാണ് എന്നുള്ള പേരിൽ മർദ്ദിച്ചിരുന്നു എന്നുള്ളതാണ് കേരളത്തെ അപമാനിപ്പിക്കുന്ന രീതിയിലുള്ള ഈ സംഭവം പുറത്തു വന്നിരിക്കുന്നത്.